കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത വർദ്ധിപ്പിച്ചു. നാല് ശതമാനമാണ് വർദ്ധിപ്പിച്ചത്. കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിന്റേതാണ് തീരുമാനം. അതേസമയം ഉജ്ജ്വല പാചകവാതക സബ്സിഡി ഒരു വർഷത്തേക്ക് കൂടി നീട്ടി. രാജ്യാന്തര വനിതാ ദിനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ തീരുമാനമുണ്ടായത്. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, വിവിധ വിഭാഗങ്ങൾക്ക് ആശ്വാസമാകുന്ന ക്ഷേമ പദ്ധതികൾ, ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത വർദ്ധിപ്പിച്ചതും ഒപ്പം തന്നെ ഉജ്ജ്വല പാചകവാതക സബ്സിഡി ഒരു വർഷത്തേക്ക് കൂടി നീട്ടിയതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ.
ലക്ഷ്മി, ഇന്നിപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗമാണ് ഈ നിർണായകമായ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും ശ്രദ്ധേയമായ തീരുമാനങ്ങളിൽ ഒന്ന് ക്ഷാമബത്ത കേന്ദ്ര സർക്കാർ ജീവനക്കാരുടേത് നാല് ശതമാനം കൂട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച് ഇത് വലിയ ആശ്വാസകരമായ ഒരു തീരുമാനമാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതോടൊപ്പം തന്നെ മാർച്ച് എട്ട് രാജ്യാന്തര വനിതാ ദിനമാണ്. ഇതുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ സ്ത്രീകൾക്ക് വലിയ തോതിൽ ആശ്വാസം ഏകുന്ന രീതിയിലുള്ള ചില പ്രഖ്യാപനങ്ങൾ കൂടി കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയം സൗജന്യ പാചകവാതക സിലിണ്ടർ വിതരണ പദ്ധതിയായിട്ടുള്ള ഉജ്ജ്വല പദ്ധതിയുടെ അതുമായി ബന്ധപ്പെട്ടുള്ള സബ്സിഡി ഒരു വർഷം കൂടി നീട്ടിക്കൊണ്ടുള്ള ഒരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നു. രാജ്യാന്തര വനിതാ ദിനത്തോടനുബന്ധിച്ചാണ് ഈ തീരുമാനം. സിലിണ്ടറിന് മേൽ മുന്നൂറ് രൂപ സബ്സിഡി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ നീട്ടും എന്നാണ് ഇന്നത്തെ സർക്കാർ മന്ത്രിസഭാ യോഗ തീരുമാനം വിശദീകരിച്ചുകൊണ്ട് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ ഡി എ നാല് ശതമാനം കേന്ദ്ര സർക്കാർ ജീവനക്കാരുടേത് കൂട്ടിയതും ഒപ്പം ഉജ്ജ്വല ഗ്യാസ് സബ്സിഡി ഒരു വർഷം കൂടി നീട്ടിയതും ഉൾപ്പെടെയുള്ള ജനപ്രിയമായ പ്രഖ്യാപനങ്ങൾ അടങ്ങുന്ന വാർത്താ സമ്മേളനമാണ് ഇന്നിപ്പോൾ ഈ മന്ത്രിസഭാ യോഗ ശേഷം കേന്ദ്രമന്ത്രിമാർ നടത്തിയിരിക്കുന്നത്.
ഗൗതം, അതാണ് കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത വർദ്ധിപ്പിച്ചു എന്നുള്ളത് മാത്രമല്ല, ഈ ഉജ്ജ്വല പാചകവാതക സബ്സിഡി ഒരു വർഷത്തേക്ക് കൂടി നീട്ടിവെച്ചത് ഈ രാജ്യാന്തര വനിതാ ദിനത്തിന്റെ ഭാഗമായിട്ടുള്ള തീരുമാനം വീട്ടമ്മമാർക്ക് എത്രത്തോളം ആശ്വാസമാകും എന്നുള്ളതാണ്. അതാണ് നോക്കിക്കാണേണ്ടത്, അതിലാണ് പ്രാധാന്യം.
ആ ലക്ഷ്മി, അത് തന്നെയാണ്. അതായത് നരേന്ദ്രമോദി സർക്കാരിന്റെ ഏറ്റവും ജനപ്രിയ പദ്ധതികളിൽ ഒന്ന് തന്നെയാണ് ഉജ്ജ്വല ഗ്യാസ് പദ്ധതി എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നേരത്തെ തന്നെ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറുമ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നു. കാരണം രാജ്യത്ത് തന്നെ സ്ത്രീകൾ വലിയ തോതിൽ വിറകടുപ്പുകൾ ഉപയോഗിക്കുന്നതിലൂടെ വലിയ തോതിലുള്ള രോഗങ്ങൾക്കും മറ്റും ധാരാളം അമ്മമാർ കാരണമാകുന്നുവെന്നും അതിനാൽ എല്ലാ ഭവനങ്ങളിലും ഈ പാചകവാതകം എത്തണം തുടങ്ങിയ പ്രഖ്യാപനങ്ങൾ രണ്ടായിരത്തി പതിനാലിൽ തന്നെ ഒന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് തന്നെ ഉണ്ടായതാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള പ- പ- പദ്ധതികൾ പിന്നീട് ഓരോ വർഷവും അത് തുടരുന്നു. അതിൽ ആ, ഇപ്പോൾ ഈ സബ്സിഡിയുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനം കൂടിയാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗം അടുത്ത വർഷം മാർച്ച് വരെ നീട്ടുന്നത് സംബന്ധിച്ചുള്ള ആ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം നമുക്കറിയാം, ആ, കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ ആ, വലിയ തോതിലുള്ള സാമ്പത്തിക പ്രതിസന്ധി, അവിടെ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ സർക്കാർ ജീവനക്കാരുടെ ആ ശമ്പളം തന്നെ ആ, കൃത്യമായി കൊടുക്കുവാൻ സംസ്ഥാന സർക്കാരിന് കേരളത്തിലും മറ്റും കഴിയുന്നില്ല. ആ, ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത നാല് ശതമാനം കൂട്ടിക്കൊണ്ട് മാതൃകാപരമായ തീരുമാനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നതും ശ്രദ്ധേയമാണ്.
ഗൗതമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.